രോഹിതേട്ടാ, വരുന്ന തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിലുള്ള പകുതിയിൽ കൂടുതൽ മണ്ഡലങ്ങളും ഇപ്പോൾ UDFന്റെ കയ്യിലായെന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള സ്ഥിതിയാണ്. അതായത് ആയിരത്തോളം പേരാണ് CPIയിൽ നിന്നും കൊഴിഞ്ഞ് കോൺഗ്രസിലേക്കും കോൺഗ്രസ് അനുബന്ധമായ മറ്റ് സംഘടനകളിലേക്കുമൊക്കെ ചേക്കേറിയിരിക്കുന്നത്. അപ്പോൾ കൊല്ലത്ത് ഇപ്പോൾ നേരത്തെ 2 സീറ്റാണ് ഉണ്ടായിരുന്നത്. ആകെ PC വിശ്വനാഥിന്റെ കുണ്ടറയും CR മഹേഷിന്റെ കരുനാഗപ്പള്ളിയും. അതിനെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് ഇപ്പം കൊടിക്കുന്നിൽ സുരേഷിന്റെ നേതൃത്വത്തിൽ വലിയൊരു ക്യാമ്പയിൻ അവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ജില്ലയിലെ പല മേഖലകളിൽ നിന്നുള്ള വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 5-ൽ കൂടുതൽ മണ്ഡലങ്ങൾ ഇപ്പോൾ പിടിച്ചെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ത് തോന്നുന്നു?
ഈ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു ജില്ലയായി കോൺഗ്രസ് ഈ കൊല്ലം ജില്ല മാറാൻ പോവുകയാണ്. കാരണം എന്താണെന്നറിയോ? അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ CPIയുടെയും RSPയുടെയും CMP പോലെയുള്ള പാർട്ടികളുടെയൊക്കെ ഈറ്റില്ലം കൊല്ലമാണ്, അറിയാലോ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ.
അതെ അതെ
ഇതിൽ RSPയും CMP ഒക്കെ ഇന്ന് UDFനൊപ്പമാണ്. ഇപ്പോൾ കേരള കോൺഗ്രസ് എം പോലെ, കേരള കോൺഗ്രസ് ബി പോലെയുള്ള പാർട്ടികൾ, കേരള കോൺഗ്രസ് പാർട്ടികൾ ഈ പറയപ്പെടുന്ന LDFലേക്ക് പോയെങ്കിലും ഇപ്പോൾ CPI ഒരുപക്ഷെ ഔദ്യോഗികമായി UDFലേക്ക് വന്നില്ലെങ്കിൽ പോലും കറതീർന്ന CPI യഥാർത്ഥ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരുണ്ട്.
അതെ,
അവന്മാർ ഈ വല്യേട്ടൻ നയം ഒന്നും വെച്ചു പൊറുപ്പിക്കാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ വലിയ രീതിയിൽ ഓരോ മണ്ഡലങ്ങളെയും ബാധിക്കും. ഇപ്പോൾ 11 നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലം ജില്ലയിലുള്ളത്.
മണ്ഡലങ്ങളാണുള്ളത്
അതിൽ രണ്ടേ രണ്ടിടത്താണ് UDFന്റെ പ്രതിനിധികളുള്ളത്.
ആണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്.
ഇതിനു മുമ്പ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എങ്ങും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു വലിയ സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
വലിയ സാധ്യതയാണ്. ഒരു സർജിക്കൽ സ്ട്രൈക്ക് വന്നോണം PC വിശ്വനാഥിനെ കുണ്ടറയിൽ, അതായത് കുണ്ടറയിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുകയും
അതൊരു സർജിക്കൽ സ്ട്രൈക്ക് ഒന്നും അല്ല കെവിനെ. PC Vishwanath മത്സരിക്കാൻ ആഗ്രഹിച്ചത് കൊട്ടാരക്കരയിലാണ്. പക്ഷേ കൊട്ടാരക്കരയിൽ മത്സരിക്കുന്നതിനേക്കാൾ PC വിശ്വനാഥിന് സേഫ് കുണ്ടറയായിരുന്നു എന്ന ഇലക്ഷൻ റിസൾട്ട് തെളിയിച്ചു. കാരണം മേഴ്സി കുട്ടിയമ്മയ്ക്ക് നേരെ ഉണ്ടായിരുന്ന കുറേ ആരോപണങ്ങൾ നമുക്കറിയാം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഫിഷറീസ് വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ നേരിട്ടേണ്ടി വന്ന കുറേ ആരോപണങ്ങൾ, പിന്നീട് അവർക്ക് വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
ആരോപണം, അതെ, ആശയങ്ങൾ
അപ്പോൾ മേഴ്സിക്കുട്ടിയമ്മ വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഊർജ്ജസ്വലനായ PC വിശ്വനാഥിനെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുകയാണ്. ചെങ്ങന്നൂർ MLA ആയിരുന്ന PC വിശ്വനാഥിന് സംഭവിച്ചത് ഈ എ ഗ്രൂപ്പിന്റെ ഒരു ഔദ്യോഗിക വക്താവ് എന്ന നിലയിൽ മണ്ഡലം നോക്കാതെ, ഉള്ളതുള്ളതുപോലെ പറയണം, മണ്ഡലം നോക്കാതെ കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് പോയതുകൊണ്ടാണ് PC വിശ്വനാഥിനോട് പരാജയപ്പെടേണ്ടി വന്നതും പിന്നീട് ചെങ്ങന്നൂർ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ടായി.
അത് വ്യക്തമാകുന്ന.
PC Vishwanath കൊല്ലംകാരനാണ്, അപ്പോൾ കൊട്ടാരക്കരക്കാരനാണ് ബേസിക്കലി.
അതെ അതെ അതെ
കൊട്ടാരക്കരയിൽ കുന്നത്തൂർ ആണ് അദ്ദേഹത്തിന്റെ കുടുംബവും വീടും ഒക്കെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുണ്ടറയിൽ PC Vishwanath. പക്ഷേ കഴിഞ്ഞ 5 വർഷവും PC Vishwanath മണ്ഡലം നോക്കിയിട്ടുണ്ട്, മണ്ഡലത്തിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്.
അതെ അതെ
ഒരിക്കൽ പറ്റിയ അബദ്ധം ഇനി ഉണ്ടാകരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ.
എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിലും കൃത്യമായ ഇടവേളകളിൽ മണ്ഡലത്തിൽ എത്താറുമുണ്ട്. അവിടുത്തെ എല്ലാ സാമുദായിക സംഘടനകളുമായിട്ടും അല്ലെങ്കിൽ കൃത്യമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കേൾക്കുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അതെ അതെ. പിന്നീട് ഈ CR Mahesh model, അതൊരു വലിയ മോഡലാണ്.
അതെ അതെ അതെ
ഏതൊരു രാഷ്ട്രീയ നേതാവിനും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് CR Mahesh model. ഈ CR Mahesh model അതേപടി അല്ലെങ്കിൽ അതിൽ കൂടി ഒന്നും കൂടി ബെറ്ററായി മറ്റൊരു തരത്തിൽ അവലംബിക്കുന്ന മറ്റൊരു നേതാവ് കൂടി കൊല്ലത്ത് മണ്ഡലം നോക്കി നിൽക്കുന്നുണ്ട്. അത് പത്തനാപുരത്ത് ജ്യോതികുമാർ ചാമക്കാല.
അതെ അതെ
അതായത് കഴിഞ്ഞ തവണ ജ്യോതികുമാർ ചാമക്കാല മത്സരരംഗത്തേക്ക് വരുമ്പോൾ ഈ ഇലക്ഷന് ഒരു വർഷം മുമ്പാണ് ചാമക്കാല പത്തനാപുരം മണ്ഡലത്തിൽ നിന്ന് സജീവമായി തുടങ്ങുന്നത്. പക്ഷെ അവിടെ അന്നേരവും പ്രശ്നമുണ്ട്. കാരണം ഒട്ടനവധി KPCC മെമ്പർമാരും മറ്റ് പ്രമുഖ നേതാക്കന്മാരും ഉള്ള ഒരു മണ്ഡലമാണ് ഈ പറയപ്പെടുന്ന പത്തനാപുരം നിയോജക മണ്ഡലം.
പത്തനാപുരം
ഈ പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ തന്നെയാണ് ഈ പറയപ്പെടുന്ന KB Ganesh കുമാറുള്ളത്.
KB Ganesh കുമാറിൻ്റെ
15 വർഷക്കാലം UDFന്റെ MLA ആയിരുന്ന KB Ganesh കുമാറിന് UDFന്റെ നേതൃത്വത്തിലിരിക്കുന്നവരുമായിട്ട് രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ ബന്ധങ്ങളുണ്ട്.
Ganesh Kumar ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് UDF ക്യാമ്പിൽ നിന്ന് തന്നെ വോട്ട് ചോർത്തി എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഗണേഷ് കുമാർ അവിടെ നിലനിൽക്കുമ്പോൾ, അതിനു മുമ്പ് 25,000-ൽ പരം വോട്ടുകൾ ജയിച്ച KB Ganesh കുമാറിനെ കേവലം ചുരുങ്ങിയ സമയം കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ വെല്ലുവിളികളെയൊക്കെ മറികടന്നുകൊണ്ട് ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ഒരു ഇടതു തരംഗം ഉണ്ടായ സമയത്ത് 16,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് പിടിച്ചു കെട്ടാൻ സാധിച്ച മണ്ഡലമാണ് പത്തനാപുരം.
അത്
ആ പത്തനാപുരത്ത് എന്ന് പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം അങ്ങ് അഞ്ചല വീട്ടിലേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ വീട്ടിലേക്കോ പോയതല്ല, പത്തനാപുരത്ത് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഒരുപാട് കാര്യങ്ങൾ പേടിക്കണം.
പോയതല്ല, അതെ
കാരണം നമുക്കറിയാം, ഈ ഐ ഗ്രൂപ്പിന്റെ ശക്തനായ ഒരു നേതാക്കന്മാരിൽ ഒരാളാണ് ജ്യോതികുമാർ ചാമക്കാല.
നോക്കല
ഈ പറയപ്പെടുന്ന പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ I group പ്രബലമായി ഉണ്ടെങ്കിലും അവിടെ എ ഗ്രൂപ്പിന്റെ പ്രമുഖന്മാരായ ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. അതിനുമപ്പുറത്തേക്ക് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു നേതാവിന്റെ ഒരു പ്രഭാവലയത്തിൽ നിൽക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ പത്തനാപുരം. അപ്പോൾ ഇന്റേണൽ പൊളിറ്റിക്സിലും ഈ പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്, പുറത്തു നിന്നുള്ള വെല്ലുവിളികളുണ്ട്. ഇതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് വളരെ സജീവമായി അദ്ദേഹം അവിടുത്തെ പ്രവർത്തന മണ്ഡലത്തിൽ കൃത്യമായി ഇടപെട്ട് പോകുന്നൊരു മണ്ഡലമാണ്.
ഇടപെടുന്നുണ്ട്.
അപ്പോൾ ജ്യോതികുമാർ ചാമക്കാലയുടെ മത്സരരംഗത്തേക്ക് വരുമ്പോൾ KB Ganesh കുമാറിന് സ്വാഭാവികമായിട്ടും അവിടെ ഒരു വെല്ലുവിളി നിലനിൽക്കുന്നുണ്ട്.
ശക്തമായ ഒരു എതിരാളി വീണ്ടും.
അതെ അതെ, അവിടെ ഒരു വിൻ വിൻ സിറ്റുവേഷൻ രണ്ടുപേർക്കും ഉണ്ട്. അവിടെ മത്സരം കടുക്കും.
ഈ പ്രാവശ്യം എന്തായാലും KB Ganesh കുമാറിന് ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല പത്തനാപുരം. അത്
ഈ കഴിഞ്ഞ തവണ ജ്യോതികുമാർ ചാമക്കാല അവിടെ മത്സരിച്ചത് കൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പത്തനാപുരക്കാർക്ക് ഒരു പത്തനാപുരം താലൂക്ക് ആശുപത്രി ബിൽഡിംഗ് ഉയർന്നു.
അതെ അതെ
അല്ലെങ്കിൽ ഈ 5 വർഷത്തിനകം ഉയരുന്നൊരു കാര്യമല്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രചരണം തന്നെ അതായിരുന്നു. കൊട്ടാരക്കര മുതൽ പുനലൂർ വരെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന്റെ പത്തനാപുരം മണ്ഡലത്തിൽ എവിടെയൊക്കെ അവിടെ വെച്ചൊക്കെ ഹോർഡിങ്സ് നിങ്ങൾ പറഞ്ഞ താലൂക്ക് ആശുപത്രി എവിടെ എന്ന ചോദ്യമായിരുന്നു. അപ്പം അവസാനം ഗണേഷ് കുമാറിന്റെ ക്യാമ്പിന് നിർബന്ധിതരായി ഇതാ ഇവിടെയാണ് വരാൻ പോകുന്നത് എന്ന് വസ്തു വാങ്ങിയിട്ടില്ല. വസ്തു കണ്ട് രായ്ക്ക് രാമാനം അഡ്വാൻസ് കൊടുത്ത് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഇത് പണി തീർത്തിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണി തീർക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും മുടങ്ങിക്കിടന്ന പല വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിപ്പിക്കുവാൻ ഇദ്ദേഹത്തിന് പ്രഷറൈസ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്തനാപുരത്ത് മത്സരം കടുക്കും. വിജയ സാധ്യത UDFന് അവിടെ നിലനിൽക്കുന്ന മണ്ഡലമാണ്. പിന്നെ പത്തനാപുരത്ത് ഇങ്ങോട്ടേക്ക് വന്ന അടുത്ത മണ്ഡലം കൊട്ടാരക്കരയാണ്.
കൊട്ടാരക്കര,
ഐഷാ പോറ്റി എന്ന് പറയുന്ന നേതാവ് 19,000 വോട്ടിന് വിജയിച്ചൊരു മണ്ഡലം. അവിടെ പഴയ രാജ്യസഭാ MP ആയിട്ടൊക്കെ തിളങ്ങിയ KN Balagopal എന്ന് പറയുന്ന CPM Pinarayi ക്യാമ്പിന്റെ ഏറ്റവും ശക്തന്മാരിൽ ഒരാളായ നേതാവ് വന്ന് മത്സരിച്ച്, അല്ല മന്ത്രിയായത് പിന്നീട്, അവിടെ വന്ന് മത്സരിച്ചിട്ട് കേവലം 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് ചുരുങ്ങേണ്ടി വന്നൊരു മണ്ഡലമാണ്.
അതെ, ധനകാര്യമന്ത്രി. അതെ അതെ,
അപ്പോൾ അത് അവിടെ അവിടെ UDF മത്സരിപ്പിച്ചത് ആരാ?
ആ ട്രെൻഡ് നിന്നപ്പോഴും
R Rashmi എന്ന് പറയുന്ന അവിടുത്തെ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ, ഒരു സ്ത്രീയാണ് മത്സരിപ്പിച്ചത്. അവിടെ ഒരു നല്ല നേതാവ്. ഈ സാമുദായിക സമവാക്യങ്ങളൊക്കെ എപ്പോഴും നോക്കുമ്പോൾ അവിടെ എപ്പോഴും NSSുമായിട്ട് ഈ പറയപ്പെടുന്ന KN ബാലഗോപാലിനും മറ്റു ടീമിനും ഒക്കെ വലിയ അടുപ്പമുണ്ട്.
അതെ ആ കേരള
അവിടെ ഒരു കൃത്യമായിട്ട് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാളെയൊക്കെ മത്സരിപ്പിച്ച ഒരു പക്ഷേ അവിടെ സാധ്യതകളുണ്ട്. അതല്ലെങ്കിൽ NSSുമായി അത്രയ്ക്ക് അടുത്ത് നിൽക്കുന്ന മറ്റാരെങ്കിലും. അവിടെ പല പേരുകൾ പറയാൻ കൊട്ടാരക്കരയിലുണ്ട്.
അതെ, ഉണ്ട്.
ഇപ്പം ഒരിക്കൽ സവിൻ സത്യനോട് മത്സരിച്ച് ഭയങ്കര പരാജയപ്പെട്ടു പോയ ആളാണ്.
അതെ അതെ അതെ.
പക്ഷെ അതിനപ്പുറത്തേക്ക് DCCI മെമ്പറായിരിക്കുന്ന ഹരികുമാറുണ്ട്. അദ്ദേഹം ഈ കൊട്ടാരക്കരയുടെ ലോക്കൽ പൊളിറ്റിക്സിൽ അത്യാവശ്യം സജീവമായി നിൽക്കുന്ന ആളാണ്. NSSുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. കൊടിക്കുന്നിൽ സുരേഷിന്റെ അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ്. കൊടിക്കുന്നിൽ സുരേഷിന്റെ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ മുന്നിൽ നിന്ന് ലീഡ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ വേണമെങ്കിൽ പരിഗണിക്കാവുന്ന കൊട്ടാരക്കര മണ്ഡലക്കാരനായ ആളുണ്ട്. അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ബിയുടെ നേതാവായിരുന്ന KPCC മെമ്പറായിരുന്ന ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ റജീവ് വർഗീസുണ്ട്. അത് റജീവ് വർഗീസ് അദ്ദേഹം വർഷങ്ങളായി കൊട്ടാരക്കരയിലെ വ്യാപാര മേഖലയിൽ സജീവമായി നിൽക്കുന്ന ആളാണ്.
ആ, എല്ലാ സ്പന്ദനവും അറിയുന്ന
നേരത്തെ മേലില പഞ്ചായത്തിന്റെ മെമ്പറായിരുന്നു, അല്ലെങ്കിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഒരുപാട് ഈ ജനകീയ പ്രശ്നങ്ങളിലൊക്കെ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഈ ഗണേശൻ ക്യാമ്പൊക്കെ വിട്ടു വന്ന ആളാണ്. അവർക്കൊരു അക്കോമഡേഷൻ ഇന്ന് അവർ ഈ പറയപ്പെടുന്ന കൊടുക്കുന്ന സുരേഷ് ക്യാമ്പുമായിട്ടൊക്കെ വളരെ അടുത്ത് പ്രവർത്തിച്ചു പോകുന്ന ആളുകളാണ്. വേണമെങ്കിൽ പരിഗണിക്കപ്പെടാവുന്ന പേരാണ്. അല്ലെങ്കിൽ അവിടെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന ബ്രിജേഷ് എബ്രഹാമുണ്ട്. അദ്ദേഹവും ഈ പറഞ്ഞ പോലെ കേരള കോൺഗ്രസ് ബിയുടെ നേതാവായിരുന്നു. ഇവരുടെ അച്ഛൻ മോൻ പോരാട്ടത്തിൽ മനംനൊന്ത് അവിടുന്ന് ഇറങ്ങി വന്നവരുടെ അവിടുന്ന് ഇറങ്ങി വന്നവരുടെ കൂട്ടത്തിലുള്ള ആളാണ്.
രക്തസാക്ഷിയായിട്ട്.
ഇവരുടെയൊക്കെ സഭകൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു വലിയ ഫാക്ടോ.
അതെ അതെ.
അല്ലെങ്കിൽ ആർ രശ്മി തന്നെ മത്സരിച്ചാൽ വീണ്ടും ഈ പറയപ്പെടുന്ന സാധ്യതകൾ ഉണ്ട്. സാധ്യതകൾ കാരണം കെ എൻ ഗോപാലഗോപാലിന്റെ വികസനമെല്ലാം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയൊരു മണ്ഡലമാണ് കൊട്ടാരക്കര.
ഒതുങ്ങിപ്പോയിരുന്നു.
കൊട്ടാരക്കരയിൽ നിന്ന് പിന്നെ നമ്മൾ കുന്നത്തൂരേക്ക് വരികയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ നിന്നുള്ള സംവരണ മണ്ഡലമാണ് കുന്നത്തൂർ.
കുന്നത്തൂര്
അവിടെ 2-3 സാധ്യതകളുണ്ട്. ഒന്ന്, RSPയിൽ നിന്ന് ആ സീറ്റ് Congress തിരിച്ചെടുത്താൽ കൊടിക്കുന്നിൽ സുരേഷിനാണ് മത്സരിക്കാൻ പറ്റുന്ന സാധ്യതയുണ്ട്.
RSP. അതെ അതെ.
പക്ഷേ RSPയുടെ സീറ്റാണ് തിരിച്ചെടുക്കുന്നതിലേക്ക് പോവില്ല
6 MP-മാരിൽ മത്സരിക്കുന്ന ഒരു MP കൊടുക്കുന്ന സുരേഷാണ്.
ആയിരിക്കും. അത് എന്തായാലും MP-മാർക്ക് മത്സരിക്കാൻ അനുവാദം കിട്ടിയാൽ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുക. അത് അടൂരായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ കുന്നത്തൂരിലെ ഉല്ലാസ് കോവൂരാണ് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ കുറേ നാളുകൾ അവിടെ മത്സരിച്ചു.
അതെ അതെ.
ഉല്ലാസ് കോവൂരിനെ പറ്റി പറയുകയാണെങ്കിൽ വ്യക്തിപരമായി പറഞ്ഞ നല്ലൊരു മനുഷ്യൻ, നല്ലൊരു കലാകാരൻ. അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയത്തിന് വേണ്ടി ഉണ്ടായിരുന്ന ജോലിയൊക്കെ രാജിവെച്ച് ഇറങ്ങി വന്ന ആളാണ്. അന്ന് മുതൽ ഇന്ന് വരെയും കുന്നത്തൂരിന്റെ കാര്യങ്ങളൊക്കെ നോക്കി വളരെ സജീവമായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോവൂർ കുഞ്ഞുമോനാണ് നിലവിൽ അവിടെ ഇടതുപക്ഷത്തിന്റെ
ആ സീറ്റ് ഇപ്പോൾ CPM ഏറ്റെടുക്കുമെന്നാണ് കേൾക്കുന്ന വാർത്തകൾ.
അതെ അതെ, 25 വർഷമായിട്ട് കോവൂർ കുഞ്ഞുമോൻ നല്ലൊരു മനുഷ്യനാണ്. സാധാരണ കുടുംബത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു MLA ആണ്. 25 വർഷമായിട്ട് MLA ആയിട്ട് ഗണേശന്റെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതെ അതെ.
ഗണേശൻ എത്ര നാള് മന്ത്രിയായി? അപ്പൊ ഇയാള് സംവരണ വിഭാഗക്കാരനായതുകൊണ്ടാണോ ഈ ഇടതുപക്ഷം കാണാതെ പോകുന്നത് ഒരു ചോദ്യമുണ്ട്. ഇയാളുടെ പാർട്ടിയെ, അതായത് RSP Leninist മനസ്സിലാക്കണം, ഈ പുള്ളിയെ LDFൽ എടുക്കേണ്ട സമയം എന്നേ കഴിഞ്ഞില്ലേ?
അതെ അതെ അതെ.
കാര്യം RSP-കാരനായി വന്നു, RSP മുഴുവനോടെ UDFലേക്ക് പോയിട്ടും ഞാനില്ല, ഞാൻ ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി നിൽക്കുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, ആ മനുഷ്യനെ കാണാതെ പോകുന്നത് അത്ര ശരിയല്ല.
ഇല്ല. അതെ അതെ, മനസ്സിലായി. ശരിയല്ല.
ഒന്നുമില്ലെങ്കിൽ ഒരു ഡെപ്യൂട്ടി സ്പീക്കറോ അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും അയാളെ മന്ത്രിയാക്കണ്ടേ, നൽകണം.
അതെ, ഒരു കൃത്യമായ അക്കോമഡേഷൻ നൽകണം.
ഇപ്പോൾ കേൾക്കുന്നത് 25 വർഷം ആയതുകൊണ്ട് ആ സീറ്റ് തിരിച്ചെടുത്തെടുത്ത് ആ മനുഷ്യനും ആ പാർട്ടിയും ഭൂപടത്തിലില്ലാത്ത ഇടമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ളതാണ്.
അവിടെ അന്നേരം CPM ജയിക്കൂ?
ഇല്ല, അവിടെ CPM അത് ഏറ്റെടുക്കുകയാണെങ്കിൽ സോംപ്രസാദ് സാഹാവിന് വേണ്ടിയിട്ടായിരിക്കും അത് ഏറ്റെടുക്കുക. പഴയ രാജ്യസഭ MP ആണ്, പുള്ളിക്ക് ഇപ്പോൾ അക്കോമഡേഷൻ ഒന്നുമില്ല.
അതെ അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും സോംപ്രസാദും ഉല്ലാസ് കോവൂരും തമ്മിലൊരു മത്സരം നടന്നാൽ സോംപ്രസാദ് സാഹാവിനെ സാധാരണക്കാർ കാണുന്നത്, പാർട്ടിക്കാരല്ല, സാധാരണക്കാർ കാണുന്നത് അല്പം ജാടയും വേലയൊക്കെ ഇട്ട് കിടക്കുന്ന ഒരാളായിട്ടാണ്, സീരിയസ് ആയിട്ടങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
പക്ഷെ ഉല്ലാസ് കോവൂർ അങ്ങനല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായി കിടക്കുന്നു. പിന്നെ കഴിഞ്ഞ 2-3 തവണയായി നിന്ന് തോറ്റ് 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 സിമ്പതി, രാജേട്ടൻ സിമ്പതി ഇവിടെ വർക്കൗട്ട് ആവും.
ഒരു സിമ്പതി തരംഗം. അതെ അതെ അതെ,
ആ ചെറുപ്പക്കാരന് വർക്കൗട്ട് ആയാൽ അവിടെ ജയിക്കാനുള്ള സാധ്യതകളും ഉണ്ടെന്നേ. അത്യാവശ്യം പാർട്ടി ശക്തമായി, കോൺഗ്രസ് ശക്തമായി നിൽക്കുന്നുണ്ട്.
അത് ശക്തമാണ്.
ഈ CPM
അല്ല, ഈ കുന്നത്തൂരിനെ സംബന്ധിച്ചിടത്തോളം CPIക്കാർ ഏറ്റവും കൂടുതൽ, അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, CPIക്കാർ ഏറ്റവും കൂടുതലുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ CPM ആ സീറ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞ പോലെ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വരുവാണെങ്കിൽ ഈ CPIക്കകത്തെ പടലപ്പിണക്കം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്നൊരു മണ്ഡലം കുന്നത്തൂരാണ്.
അല്ല, എനിക്ക് തോന്നുന്നു CPI ഉണ്ട്, CPIയുടെ പടലപ്പടക്കങ്ങൾ വരും. പക്ഷെ PDP വോട്ടുകൾ അവിടെ നിർണായകമാവുന്ന ഒരു മണ്ഡലമാണ്.
അതെ അതെ,
അത് മനസ്സിലാക്കണം, ആരും പറയാത്തൊരു പോയിന്റാണ്.
പോയിന്റാണ്.
അവിടെ ശക്തമായ PDP വോട്ടുകൾ നിർണായകമാകുന്ന മണ്ഡലമാണ്. അത് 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 സോഴ്സ് ചെയ്യാൻ സോമപ്രസാദിനെ പറ്റുമോ എന്ന് എനിക്കറിയില്ല. മുന്നണി സംവിധാനത്തിലെ കാണാൻ പിണറായി വിജയനോടുള്ള സ്നേഹം കൊണ്ട് അവർ ചെയ്ത് കൊടുക്കുമായിരിക്കും ഒരു പക്ഷേ, എനിക്കറിയത്തില്ല.
അതെ അതെ,
അപ്പോൾ കുന്നത്തൂരും സാധ്യതകൾ അടയുന്നില്ല.
ഇല്ല, ചവറയിലേക്ക്
പിന്നീട് ചവറയിലേക്ക് വന്നാൽ, ചവറയിൽ നോക്കൂ, ഈ സുജിത്ത് വിജയൻപിള്ള എന്ത് ആണ് ചവറയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതേസമയം ഈ ഷിബു ബേബി ജോണിനെ വിജയിപ്പിച്ചു വിട്ട ഷിബു ബേബി ജോൺ UDF മന്ത്രിസഭയിലെ മന്ത്രിയാണ്.
മന്ത്രിയാവും.
ചവറയിൽ എന്തുമാത്രം വികസന പ്രവർത്തനങ്ങൾ ഷിബു ബേബി ജോൺ കൊണ്ടുവന്നിട്ട് എനിക്ക് ചവറയിലെ ആളുകളെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്?
പക്ഷേ ഷിബു ബേബി ജോൺ ഇപ്പോഴും കോൺഫിഡന്റോട് പറയുന്നത് മത്സരിക്കുന്നെങ്കിൽ ചവറയിൽ, വേറെ എങ്ങുമില്ല.
ചവറയിൽ വേറെ സീറ്റ്.
ആ പുള്ളിക്ക് സേഫായിട്ട് എവിടെയൊക്കെ പോയി മത്സരിക്കാം.
അതെ അതെ,
കയ്യിൽ മുടക്കാനുള്ള പണമുണ്ട്, പവറുണ്ട്, പണിയറിയാം.
പണിയറിയാം,
പുള്ളിക്ക് വേറെ എവിടെയെങ്കിലൊക്കെ പോയി മത്സരിക്കാം. പക്ഷെ പുള്ളി മത്സരിക്കണമെങ്കിൽ ചവറയിൽ. അപ്പോൾ ആ പറച്ചിലിൽ അദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഉണ്ട്,
ഈ സുജിത്ത് വിജയൻപിള്ളയൊക്കെ പറയുമ്പം ഡോക്ടറാണെങ്കിലും പുള്ളിയുടെയൊക്കെ പിന്നാമ്പുറത്തെ കച്ചവടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അത് നമുക്കറിയാം.
എങ്ങും തിളങ്ങാൻ പറ്റാത്ത, ഒരു പത്രവാർത്തയിൽ പോലും തിളങ്ങാൻ പറ്റാത്ത ഒരു MLA എന്തിനാണ് അങ്ങനെ MLA എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നെപ്പോ കിട്ടുന്നൊക്കെ നമുക്ക് പറയാം.
എന്തിനാണ് അങ്ങനെ ഒരാൾ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, അത് കാലം തെളിയിക്കട്ടെ. കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
സാക്ഷി.
ചവറയെ കുറിച്ച് അത്രേ പറയാനുള്ളൂ.
അതെ അതെ,
പക്ഷെ കോൺഫിഡന്റോടൊരു മനുഷ്യൻ പറയുന്നു RSP ഇതിന്റെ ജീവൻ മരണ പോരാട്ടം.
പോരാട്ടമാണ്
ഇപ്പൊ RSPയെ കുറിച്ച് പറയുന്നത് എന്തുവാ? പ്രേമചന്ദ്രൻ MP ആവാൻ വേണ്ടി ഒരു പാർട്ടി.
ഒരു പാർട്ടി എന്നാണ് പറയുന്നത്.
ആ രീതിയിൽ നിന്ന് മാറാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ കൊല്ലത്ത് 2 ഓ 3 MLA-മാർ RSP ടിക്കറ്റിൽ പിറക്കാനുള്ള എല്ലാ സാധ്യതകളും നിലവിലുണ്ട്.
സാഹചര്യം സാധ്യതയുണ്ട്.
അതവർ ഉപയോഗിക്കാൻ പറ്റും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരിച്ച് നമ്മൾ കൊല്ലത്തേക്ക് വരണം. കൊല്ലത്തിൽ മഹാനായ എം മുകേഷ് സാറിന്റെ മണ്ഡലമാണ്.
അതെ, മുകേഷ് സാറിന്റെ
എന്തായാലും മുകേഷ് സാറിന് ഇത്തവണ സീറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
സീറ്റില്ല.
അപ്പൊ പിന്നെ ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, ചിന്താ ജെറോം.
ചിന്താ ജെറോമിന് അപ്പുറം ഇപ്പൊ നമ്മുടെ വരദരാജൻ അവിടെ മത്സരിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്.
ഏത് വരദരാജൻ? 4 പേരറിയുന്ന ഒരാളെയൊക്കെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കേണ്ടത് കൊല്ലം പോലൊരു മണ്ഡലത്തിലൊക്കെ. അവിടെ എന്തായാലും കോൺഗ്രസിന് സാധിക്കാൻ വിരലെണ്ണി പറയാത്ത ഡസൻ കണക്കിന് സ്ഥാനാർത്ഥികൾ സജീവമായി നിൽക്കുന്ന മണ്ഡലമാണ് കൊല്ലം.
അതെ അതെ ഉണ്ട്.
ഇനി ബിന്ദു കൃഷ്ണയ്ക്ക് അതിന്റെ അക്കോമഡേഷൻ കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ചിന്താ ജെറോമിനെ മത്സരിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത്രയും ശക്തിയായ ഒരു നേതാവ് CPM-ൽ വേറെ മത്സരിക്കാനില്ല, ആധികാരികമായി സംസാരിക്കുന്ന.
ഇല്ല,
അപ്പം സ്വാഭാവികമായിട്ട് ഈ വരദരാജനായാലും ചിന്താ ജെറോമായാലും സാധ്യതകളൊന്നും വിദൂരമൊന്നുമല്ല. കൊല്ലം സീറ്റ് പോലും കിടുങ്ങുന്നൊരവസ്ഥയിലേക്ക് കൊല്ലത്തൊക്കെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ കഴിഞ്ഞാൽ UDF-ന് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഉണ്ട്.
ചെയ്തു കൂട്ടിയ പാപഭാരങ്ങൾ അവിടെ കിടക്കുകയല്ലേ, ഇതൊക്കെ അനുഭവിച്ച് തീർത്തല്ലേ പറ്റൂ.
അത് തീർക്കണ്ടേ.
ഓക്കെ, കൊല്ലത്തുനിന്ന് നമുക്ക് ഇരവിപുരത്തേക്കോ, നൗഷാദിന്റെ മണ്ഡലമാണ്, RSPക്കാണ് സീറ്റ്.
ഇരവിപുരം നൗഷാദ് ആണ് സീറ്റ്.
RSPയുടെ സ്ഥാനാർത്ഥി ആരാകും അറിയില്ല, അത് ചർച്ച ചെയ്യാൻ ഞാൻ ആളല്ല, അത് വരട്ടെ.
അറിയില്ല, അല്ല അത് വരട്ടെ. ആ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ 3 MLA-മാരിൽ ഒന്ന് ഇരവിപുരത്തുനിന്നും ആകാം.
അതിന്റെ RSPയുടെ അതെ അതുകൊണ്ടാണ് ഞാൻ മൂന്നെന്ന് പറഞ്ഞ, വേറെ ഇല്ല, 3 സീറ്റേ അവർക്കുള്ളൂ.
ആ അതെ അതെ, ആ ഇല്ല,
അപ്പോൾ അത് ഈ CPIയുടെ ഒരു നിലപാടിനനുസരിച്ച് ഇരവിപുരത്ത് മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
മാറ്റങ്ങൾ
പിന്നെ കുണ്ടറയിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയില്ല. മേ ബി ഒരുപാട് പേരുകൾ അവിടെ പരിഗണിക്കപ്പെടാനുണ്ട്.
പേരുകളുണ്ട്.
പക്ഷേ PC Vishnunath കൃത്യമായി കൈകാര്യം ചെയ്യുന്ന മണ്ഡലമാണ്. കുണ്ടറയിലെ സീറ്റ് നിലനിർത്താൻ PC Vishwanathan സാധിക്കും. കരുനാഗപ്പള്ളിയുടെ കാര്യത്തിൽ ഒന്നും പറയണ്ട, കേരളത്തിൽ എണ്ണുമ്പോൾ ആദ്യം ജയിച്ചു വരാൻ പോകുന്ന മണ്ഡലം CR മഹേഷിൻ്റെതാണ്.
ജയിച്ച CR Mahesh
കാരണം അന്നും അയാൾ സാധാരണക്കാരനാണ്, ഇന്നും സാധാരണക്കാരാണ്.
ഇന്ന് സാധാരണക്കാരനാണ്, പ്രവർത്തിക്കുന്നുണ്ട്.
സാധാരണക്കാർക്കിടയിൽ തന്നെ കരുനാഗപ്പള്ളിയിൽ ഈ പറയപ്പെടുന്ന ഉണ്ട്.
ഇനി ചടയമംഗലം നമ്മുടെ CPIയുടെ വനിതാ മുഖം, വനിതാ ചോരത്തിളപ്പായ മുഖ്യമന്ത്രി നമ്മുടെ ചിഞ്ചുറാണി മത്സരിച്ച് ജയിച്ച ചടയമംഗലം മണ്ഡലം.
പിന്നുള്ള മണ്ഡലം
കഴിഞ്ഞ വർഷം MM നസീർ അല്ലേ അദ്ദേഹം സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി, ഇങ്ങനെ വർഷം സ്ഥാനാർത്ഥി.
അതെ അതെ അതെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായിരുന്നു ടിക്കറ്റ്.
അപ്പം
ഭൂമിയിലില്ലാത്തൊരിടമായി മാറി ചടയമംഗലവും.
അതെ,
ഭൂമിയിലില്ലാത്ത മന്ത്രി അവിടെ ആരോ ഒരു അയാളുടെ മണ്ഡലത്തിലൊരു കുട്ടി, മണ്ഡലത്തിലല്ല പുള്ളിക്കാരിയുടെ ജില്ലയിൽ നിന്നൊരു കുട്ടി വൈദ്യുതാഘാതമേറ്റ് മരിച്ചു കിടക്കുമ്പോൾ അവിടെ പോയി ഡാൻസ് ചെയ്ത കക്ഷിയാണ്.
ആ അതെ അതെ, ഡാൻസ് ചെയ്ത കക്ഷിയാണ്.
മിൽമ പാലിന് വില കൂട്ടുമ്പോൾ മാത്രം കേൾക്കുന്നൊരു പേര് ചിഞ്ചു റാണി.
പേര്
അപ്പോൾ സ്വാഭാവികമായിട്ടും CPIക്ക് എന്തിനാണ് അങ്ങനെ ഒരു മന്ത്രി എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവിടെ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി UDF-നുണ്ടാവും.
UDFന് വരും. അത് സർപ്രൈസ് എലമെന്റ് ആണ്,
അതെ അതെ, ഇപ്പൊ ചടയമംഗലം ഇടതുപക്ഷത്തിന് ജയിക്കാൻ പറ്റുന്നൊരു സീറ്റാണ്.
സീറ്റാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഈ 11 സീറ്റും UDF ജയിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
അതെ അതെ, അവസ്ഥയിലേക്ക് വന്ന അങ്ങനൊന്നുമല്ല, സാഹചര്യങ്ങളാണ്.
ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, സാഹചര്യങ്ങളെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇരവിപുരം അവിടെ നൌഷാദിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉള്ളൊരു മണ്ഡലമാണ്.
സാധ്യതയുണ്ട്.
ചടയമംഗലത്ത് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയ CPIക്ക് ജയിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. കൊല്ലത്ത് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയ CPM-ന് ജയിക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്.
ഒരു ടൈറ്റ് മത്സരം വരാനുള്ള
ഉറപ്പായിട്ടും കൊട്ടാരക്കരയിൽ KN ബാലഗോപാലിന് മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പുറത്ത് പിടിക്കാനുള്ള സാധ്യതകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ചടയമംഗലത്ത് അപ്രതീക്ഷിതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളതാണ്. അത് പുതിയതായിട്ട് ഒരാളെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് കേട്ടുകേൾവി. എന്തായാലും കൊല്ലം ജില്ലയിലെ 11 സീറ്റുകൾ വിലയിരുത്തുമ്പോൾ നമ്മൾ പറഞ്ഞ അഞ്ചോ ആറോ എന്നുള്ളതല്ല, ചാത്തൻ വിട്ടുപോയതല്ല, അങ്ങോട്ടേക്ക് വരാം.
ഇനി ചാത്തന്നൂരും പുനലൂരും ഉണ്ട്. ആ
അപ്പോൾ ഈ ഇത്തരം സീറ്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ പറയപ്പെടുന്ന 5ഓ 6ഓ 7ഓ സീറ്റുകളിലേക്കൊക്കെ UDF-ന് എത്താൻ പറ്റും.
എത്താൻ കഴിയുന്ന സാഹചര്യം
പുനലൂർ സീറ്റിനെ കുറിച്ച് പറഞ്ഞാൽ പുനലൂർ CPIയുടെ സീറ്റാണ്. പക്ഷെ പുനലൂരാണ് ഈ പറയുന്ന CPI CPM പോരാട്ടം നടക്കുന്നത്.
അതേപോലെ നടക്കുന്നത്.
അവിടെ മുസ്ലിം ലീഗിൽ
നിലവിൽ PA സുപാലാണ് MLA.
നിന്ന് ആ സീറ്റ് കോൺഗ്രസ് തിരിച്ചെടുത്ത് അവിടെ പ്രവർത്തിക്കുന്ന പുതിയ ഒരു മുഖത്തിന്, പുനലൂർ ഒരുപാട് നേതാക്കന്മാരുണ്ട്, ഞാൻ ആരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരുപാട് പേര് സർപ്രൈസായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നൊരു മണ്ഡലമാണ് പുനലൂർ.
എത്താ മുഖത്തിന് ഇല്ല,
അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സീറ്റ് തിരിച്ചെടുത്താൽ ഉറപ്പായും പുനലൂർ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ CPI UDF വരികയാണെങ്കിൽ അവർക്ക് സേഫായിട്ട് അവിടെ ജയിക്കാം.
സാധ്യതയുണ്ട്. സേഫായിട്ടിരിക്കാം.
LDF നിന്നുകൊണ്ട് CPIക്ക് സുപാലിന് അവിടെ ജയിക്കാൻ പറ്റുമെന്ന് ആരും സ്വപ്നം കാണേണ്ട ഒരു കാരണവശാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം മാറുകയാണെങ്കിൽ, 6 മാസം സമയമുണ്ട്, മാറിയാൽ അത് CPIക്ക് സേഫായിട്ടുള്ളൊരു മണ്ഡലമാണ്.
മാറുകയാണെങ്കിൽ
100% CPIക്ക് ജയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം മാറിയാൽ മാത്രം.
മാറുക മാത്രം.
പിന്നീടുള്ള മണ്ഡലം ചാത്തന്നൂരാണ്. ചാത്തന്നൂർ നിലവിലെ CPIയുടെ MLA ആണ് GS Jayalal.
ചാത്തന്നൂരാണ് Jayalal.
വലിയ ആവേശമോ വലിയ ബഹളങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനൊരു മണ്ഡലമുണ്ടോ, ഇങ്ങനൊരു MLA ഉണ്ടോ എന്ന് പോലും അറിയപ്പെടാതെ ഒരു മണ്ഡലം.
അതെ, MLA ഒരു തണുത്ത മട്ടിൽ പോകുന്ന
പക്ഷെ അവിടുത്തെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് BJPയുടെ BB Gopakumar 42,090 വോട്ടുകളുമായിട്ട്, അതായത് 30.61% വോട്ട് ഷെയർ BJPക്ക് അവിടെ ഉണ്ട്.
BJP ആണ് വന്നത്.
43.12% CPIക്ക് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി. അത് N പീതാംബരക്കുറുപ്പിനെ പോലൊരു നേതാവിന്, മുതിർന്ന നേതാവിന് പോകേണ്ടി വന്ന മണ്ഡലമാണ്.
ഒരു മുതിർന്ന നേതാവ്
അതായത് ഈ ഏതാണ്ട് 8,000 ശിഷ്ട വോട്ടിന്റെ വ്യത്യാസമാണ് BJPയും കോൺഗ്രസും തമ്മിലുള്ളത്.
ഉള്ളത് കാര്യമില്ല.
ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നോക്കിയും കണ്ടും കളിച്ചാൽ BJPക്ക് പോലും സാധ്യതകൾ ഉണ്ടാകാൻ പറ്റുന്നൊരു മണ്ഡലമാണ് ഈ പറയപ്പെടുന്ന.
അവർ കൃത്യമായിട്ടൊരു സീനിയർ നേതാവിനെ ഇറക്കി കൃത്യമായ അടിത്തട്ടിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചാൽ
അവിടെ ഈ GS Jayalal എന്ന CPIയുടെ കാര്യമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ
ഇനി CPI UDFലേക്ക് വന്നാൽ UDFന്റെ ആകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്.
അത്
പക്ഷേ അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥി വന്നാൽ പ്രതീക്ഷകൾക്ക് UDFന് മങ്ങലേക്കേണ്ടതില്ല, BJPക്കും പ്രതീക്ഷിക്കാൻ കഴിയുന്നൊരു മണ്ഡലമാണ്.
അങ്ങനെ മണ്ഡലമാണ്. അപ്പോൾ വരും ദിവസങ്ങൾ കൂടുതൽ മണ്ഡലങ്ങളുമായി വീണ്ടും ചർച്ച തുടരും.
എന്തായാലും കൊല്ലത്ത് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള റിസൾട്ട് UDFന് ഉണ്ടാക്കാനുള്ള നിലവിലെ സാഹചര്യമുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വന്നാൽ കാണാം.
അപ്പോൾ കാണാം.